Kannur Pinarayi west C Madhavan സ്മാരക വായനശാലയുടെ വനിതാവേദിയുടെ നേതൃത്വത്തിൽ നടത്തിയ ചക്കമേളയിൽ ചക്ക ഉൽപ്പന്നങ്ങളുടെ നിർമ്മാണ പരിശീലനം സംഘടിപ്പിച്ചു. ചക്ക ബിരിയാണി, ചക്ക കേക്ക്, ചക്കക്കുരു ബർഫി, ചക്കച്ചമ്മന്തി, ചക്ക മിഠായി, ചക്ക അച്ചാർ, വിവിധ തരം ചക്കപ്പായസങ്ങൾ, ചക്കക്കുരു ഷെയ്ക്ക്, ചക്ക ജ്യൂസ് തുടങ്ങി ചക്കയുടെ വിവിധ ഉൽപ്പന്നങ്ങൾ നിർമ്മിച്ചു. കാടാച്ചിറ ആരോഗ്യ മൈത്രിയുടെ പ്രവർത്തകരായ ഷീബ സനീഷ്, രജനി സുജിത് എന്നിവരാണ് പരിശീലനം നൽകിയത്. ചക്ക വിഭവങ്ങളുടെയും വിവിധ ഇനം ചക്കകളുടെയും പ്ലാവിൻ തൈകളുടെയും പ്രദർശനവും വിൽപ്പനയും സംഘടിപ്പിച്ചു. ചക്ക ഉപയോഗിച്ചുള്ള മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളുണ്ടാക്കി വീണടിയുന്ന ചക്കയിലൂടെ തൊഴിലും വരുമാനവും ലഭ്യമാക്കുന്നതിനാണ് ഈ പരിപാടിയിലൂടെ വായനശാല ലക്ഷ്യമിടുന്നത്. രാത്രി നടന്ന ചക്കസദ്യയിൽ എല്ലാവർക്കും ചക്ക ബിരിയാണിയും ചക്കപ്പുഴുക്കും പഴുത്ത ചക്കയും നൽകി.
മാറുന്ന കാലഘട്ടത്തിനൊപ്പം മുന്നേറാൻ അന്തർദേശീയ അംഗീകാരമുള്ള പ്രൊഫഷണൽ കോഴ്സുകൾ. ഇരിട്ടിയിലെ ഏറ്റവും വലിയ വിദ്യാഭ്യാസ ഏജൻസിയായ ഇരിട്ടി എഡ്യൂക്കേഷണൽ സൊസൈറ്റി സ്ഥാപനം.
അഖിലേന്ത്യാ ട്രേഡ് ടെസ്റ്റിൽ 100% വിജയത്തിളക്കവുമായി MGITI.
Iritty മേഖലയിൽ ആദ്യമായി NCVT affiliation നേടിയ ITI.
അതിവേഗം വളരുന്ന ഓട്ടോമൊബൈൽ എഞ്ചിനീയറിംഗ്, സിവിൽ എഞ്ചിനീയറിംഗ് മേഖലകളിൽ ഒട്ടനവധി അവസരങ്ങൾ തുറന്നു തരുന്ന കോഴ്സുകൾ.
Mechanic motor vehicle, draftsman civil. MGITI, a unit of Iritty Educational Society, permanently affiliated to NCVT, Government of India.
Scaling up the skill development efforts of India by outcome focused training. Come, learn and grow with MGITI. നൂതന മെഷീനറികൾ ഉപയോഗിച്ചുള്ള training.
AutoCAD, total station survey, Germany, Australia, Canada തുടങ്ങിയ രാജ്യങ്ങളിൽ വളരെ വേഗം ജോലി നേടാൻ കഴിയുന്ന നാഷണൽ ട്രേഡ് സർട്ടിഫിക്കറ്റ് ലഭിക്കുന്ന കോഴ്സുകൾ. NCVTയുടെ 2023-ൽ 8 സ്റ്റാർ റേറ്റിംഗ് നേടിയ ITI.
നാഷണൽ ഗ്രേഡിംഗ്.
പുതിയ കരിയറിലേക്ക് കുതിക്കൂ MGITIയോടൊപ്പം.
MGITI, a unit of Iritty Educational Society.